ജനകീയ കവിതാവേദിയുടെ സമ്മേളനവും കാവ്യസംവാദവും പുസ്തക പ്രകാശനവും പുനലൂരിൽ സംഘടിപ്പിച്ചു. പുനലൂർ PWD rest house ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം പുനലൂർ MLA PS Supal നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ടീച്ചർക്കും എനിക്കും അതുപോലെ തന്നെ പങ്കെടുക്കുന്ന എല്ലാവർക്കും പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുമെന്നുള്ള ഒരു പ്രത്യേക സാഹചര്യം കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ചടങ്ങിൽ എത്തിച്ചത്. ടീച്ചറുടെ രണ്ടാമത്തെ കവിതാ സമാഹാരമാണ്. നേരത്തെ ശാരദാപുരം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ഞാൻ ടീച്ചറോട് ചോദിച്ചു, ഇത് എത്രാമത്തെ പുസ്തകമാണ്? രണ്ടാമത്തെ കവിതാ സമാഹാരം. ആദ്യത്തെ കവിതാ സമാഹാരം അത് എഴുതാൻ തോന്നിയത് എപ്പോഴാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു അവസരം എപ്പോഴാണ് കിട്ടിയത്? ടീച്ചർ പറഞ്ഞത് വളരെ ചെറിയ നാളിൽ തന്നെ കവിതകൾ എഴുതും, അത് പുസ്തകങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വാരികകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, സ്കൂൾ തലത്തിലുള്ള മത്സരങ്ങളിൽ നിരവധിയായി പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ കവിത എന്ന് പറയുന്നത് ടീച്ചറുടെ മനസ്സിൽ എപ്പോഴും ഇടം നേടിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ടീച്ചറുമായി ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമാണ്. പക്ഷേ ഒരു സമാഹാരം, കവിതകളെല്ലാം സമാഹരിച്ച് അതൊരു പുസ്തകമായി ഇറക്കുക എന്ന് പറയുന്നത് ഒരു പ്രയാസകരമായിട്ടുള്ള ദൗത്യം തന്നെയാണ്.
ജനകീയ കവിതാവേദി പ്രസിഡന്റ് KK Babu ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വ്യക്തമായ ദിശാബോധത്തോടെ എല്ലാ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളെയും ഒരു ചരടിൽ കോർത്തിണക്കിക്കൊണ്ട് ഏറ്റവും ലളിതമായ രീതിയിൽ ഇന്ത്യയിലെ ജനങ്ങളെ സമീപിച്ച് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പ്രഭാഷണങ്ങൾ നടത്തി ജനങ്ങളെ മുഴുവൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കി മാറ്റിയ നേതാവായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി എന്ന് ഉദ്ഘാടന വേളയിൽ പുനലൂർ MLA PS Supal പറഞ്ഞു. അജിത അശോകന്റെ ഹൃദയരാഗങ്ങൾ എന്ന കവിതാ പുസ്തകം മുൻ മന്ത്രി അഡ്വക്കേറ്റ് K Raju പ്രകാശനം ചെയ്തു.
അതാണ് എനിക്ക് അജിതയുടെ പ്രവർത്തനങ്ങളിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. എനിക്ക് തോന്നുന്നു, റിട്ടയർമെന്റിന് ശേഷം കൂടുതൽ ഇപ്പോൾ ഈ സാഹിത്യ മേഖലയിൽ, പ്രത്യേകിച്ചും കവിതകൾ രചിക്കുന്ന രംഗത്ത്, അവിടെയും പ്രത്യേകിച്ച് ഈ പുസ്തകം വായിച്ചപ്പോൾ പുസ്തകത്തിലെ കവിതകൾ 32 പേരുള്ള കവിതയും, അതായത് തലക്കെട്ടുള്ള കവിതയും പിന്നെ തലക്കെട്ടില്ലാത്ത ഇല്ലേ കുറച്ച് വരികളും അടങ്ങുന്നതായിട്ടുള്ള ഈ ഹൃദയരാഗങ്ങൾ എന്ന് പറയുന്ന പുസ്തകം, ഇത് 32 കവിതകൾ ചേർന്നതും പേരില്ലാത്ത കുറച്ച് കവിതാ ശകലങ്ങൾ ചേർന്നതുമായിട്ടുള്ള പുസ്തകമാണ്. നല്ല ലേഔട്ട്, കവറ്, നല്ല പ്രിന്റ്. ബാബുവിന്റെ പ്രസാധനമാണല്ലേ മകരം. മൊത്തത്തിൽ ആകെ കൂടെ എന്റെ അഭിപ്രായത്തിൽ കെട്ടിലും മട്ടിലും അതുപോലെ തന്നെ ഉള്ളടക്കത്തിലുമെല്ലാം വളരെ നിലവാരം പുലർത്തുന്ന ഒരു സാഹിത്യ സൃഷ്ടിയാണ് ഈ ഹൃദയരാഗങ്ങൾ എന്നാണ് അതുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കവിതകളെ സംബന്ധിച്ചെല്ലാം വിലയിരുത്തിക്കൊണ്ടിവിടെ സംസാരിക്കും. പ്രദീപ് സാറൊക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ സംസാരിക്കും.
കാവ്യസംവാദത്തിൽ ദേവരാജൻ അഞ്ചൽ, സുലോചന കുരുവിക്കോണം, മുരളി ആരംപുന്ന, ദിനേശൻ പേപ്പർമിൽ, ജ്യോതിലക്ഷ്മി പുനലൂർ, സവിതാ വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ഡോക്ടർ ഷേർലി ശങ്കറിനെ ആദരിച്ചു. മകരം ബുക്സ് എഡിറ്റർ രാജൻ താന്നിക്കൽ നന്ദി പറഞ്ഞു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.